ഏഷ്യയിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പശുവായ പൊങ്ങന്നൂർ ഇനത്തെ വയനാട്ടിലെത്തിച്ച് യുവ കർഷകനായ ചീരാൽ കല്ലിങ്കര മാത്തുകുളങ്ങര സുനിൽ. ആന്ധ്രാപ്രദേശിന്റെ തനതിനമായ പൊങ്ങന്നൂർ പശുവിന് പരമാവധി തൊണ്ണൂറ് സെന്റിമീറ്റർ മാത്രമാണ് ഉയരം.
ഏഷ്യയിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പശു, ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ പൊങ്ങന്നൂരിന്റെ തനത് ഇനം. എഴുപത് സെന്റിമീറ്റർ മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ മാത്രം ഉയരം. അപൂർവമായതും ഏറ്റവും ഇണക്കമുള്ളതുമായ ഇനം. വീടുകൾക്കുള്ളിലും സ്വതന്ത്രമായി എത്തി മനുഷ്യരോട് ഇടപഴകും. പ്രത്യേകതകൾ ഏറെയുള്ളതിനാൽ ഈ ഇനത്തോട് വലിയ കമ്പമാണുള്ളത്. സുനിലിന്റെ ഗോശാലയിൽ കാസർഗോഡ് കുള്ളൻ, വെച്ചൂർ തുടങ്ങിയ തനതു ഇനങ്ങളെ പരിപാലിക്കുന്നുണ്ട്. ഇവയോടൊപ്പമാണ് ഇപ്പോൾ പുതിയ ഒരു അതിഥി കൂടി എത്തിയിരിക്കുന്നത്.
ഈ ആനം പശു പശുവിന്റെ പേര് പൊങ്ങന്നൂർ എന്നാണ്. പശുക്കളിൽ വെച്ച് ഏറ്റവും ചെറിയ ആനമാണ് ഇത്. ഏറ്റവും കൂടുതൽ മനുഷ്യനെ പറ്റി ഇണങ്ങി കഴിയുന്ന ഒരു ആനയാണ്. നമ്മുടെ മനുഷ്യ വീട്ടിലെ പൂച്ചേന്റെ സ്വഭാവം പോലത്തെയാണ്, അതുപോലെയാണ് ഇതിന്റെ സ്വഭാവം വരിക. വീട്ടിൽ തന്നെയാണ് ഇതിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വീട്ടിനുള്ളിൽ തന്നെയാണ്. അത്രമാത്രം മനുഷ്യനായിട്ട് ഇണങ്ങുന്ന ഇനമാണ്.
അപൂർവ ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയെ കാണാനും താലോലിക്കാനും നിരവധി ആളുകളാണ് സുനിലിന്റെ വീട്ടിലെത്തുന്നത്. A P Shaji, Wayanad vision, Cheeral.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.